പത്തനംതിട്ടയിൽ മലയോര മേഖലകളിൽ ഉൾപ്പെടെ ഇടവിട്ട് മഴ പെയ്യുകയാണ്. തിരുവല്ല വാളകത്ത് റോഡിലേക്ക് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു എന്നുള്ള വിവരം വരുന്നുണ്ട്. പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്നുണ്ട്. പ്രവീൺ, ഗുഡ് മോർണിംഗ്. ഇതിപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. മലയോര മേഖലകളിൽ ഉൾപ്പെടെ ഇടവിട്ട് മഴ പെയ്യുകയാണല്ലേ? ഈ നാശനഷ്ടങ്ങൾ എന്തെങ്കിലും, മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
പത്തനംതിട്ടയിൽ മലയോര മേഖലകളിൽ ഉൾപ്പെടെ ഇപ്പോൾ നേരിയ തോതിലാണ് മഴ പെയ്യുന്നത്. നദികളിൽ ജലനിരപ്പ് അമിതമായി ഉയർന്നിട്ടില്ല. പമ്പ, അച്ചൻകോവിൽ, മണിമല തുടങ്ങിയ നദികളിൽ ജലനിരപ്പ് സാധാരണ രീതിയിൽ തന്നെയാണ് ഒഴുകുന്നത്. ഇന്നലെ രാത്രിയിൽ തിരുവല്ല മേഖലയിൽ മഴയിലും കാറ്റിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാറ്റ് അല്പം ശക്തി വർദ്ധിച്ച നിലയിലാണ് തിരുവല്ല മേഖലയിൽ, പ്രത്യേകിച്ചും അപ്പർ കുട്ടനാട് മേഖലയിൽ വീശിയടിച്ചത്. ഇന്നലെ പെരിങ്ങര പതിമൂന്നാം വാർഡിൽ അവിടെ നിർമ്മാണം നടക്കുന്ന ഒരു വീടിന്റെ മുകളിലേക്ക് മരം ഒടിഞ്ഞു വീണു. രണ്ട് മരം അവിടെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. തുടർന്ന് വീടിന്റെ ഒരു ഭാഗത്തെ പിൻവശത്തെ ഷെഡിന് നാശം നേരിട്ടു. തിരുവല്ല അമ്പലപ്പുഴ സംസ്ഥാന പാതയിൽ നെടുമ്പ്രത്ത് അവിടെ വാളകത്ത് പാലത്തിന് സമീപം റോഡിന് കുറുകെ മരം ഒടിഞ്ഞു വീണു. അവിടെ വൈദ്യുത പോസ്റ്റും ഒടിഞ്ഞു വീണു. ഇതേ തുടർന്ന് അല്പനേരം അവിടെ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് മരം മുറിച്ച് മാറ്റിയത്. പിന്നീട് അവിടെ ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. അതുപോലെ തുകലശ്ശേരി യോഗക്ഷേമ സ്കൂളിന് സമീപവും അവിടെ ഒരു പുരയിടത്തിൽ നിന്നിരുന്ന മരം റോഡിന് റോഡിലേക്ക് വീണു. അവിടെ പെരിങ്ങര ചോളമൺ മന ട്രാൻസ്ഫോർ ട്രാൻസ്ഫോമറിന് സമീപം നിന്നിരുന്ന മരമാണ് റോഡിന് കുറുകെ വീണത്. തുടർന്ന് നാട്ടുകാരെത്തുകയും നാട്ടുകാർ ചേർന്ന് മരം വെട്ടിമാറ്റുകയും ചെയ്തു. അതുപോലെ സൈക്കിൾ മുക്കിലെ ജലവിതരണ വകുപ്പിന്റെ പമ്പ് ഹൗസിന് മുകളിലേക്കും ഒരു മരം ഇന്നലെ മറിഞ്ഞു വീണു. ഇങ്ങനെ തിരുവല്ല മേഖലയിൽ മരം റോഡിലേക്ക് വീണാണ് കൂടുതലും നാശനഷ്ടം ഉണ്ടായത്. പലയിടങ്ങളിലും ഈ വൈദ്യുതി ലൈൻ പൊട്ടിയതിനെ തുടർന്ന് വൈദ്യുതി ബന്ധവും തടസ്സപ്പെട്ടിരുന്നു. പിന്നീട് കെ എസ് ഇ ബി ജീവനക്കാരൊക്കെ എത്തിയാണ് അവിടെ നിന്ന് K S E B Manippuzha section പരിധിയിൽ അവിടെ നിലച്ച വൈദ്യുതി രാത്രി ഏറെ വൈകിയാണ് പുനഃസ്ഥാപിക്കപ്പെട്ടത്. തിരുവല്ല കുമ്പഴ പാതയിൽ അവിടെ ഒരു ബൈ റോഡിലും മരം ഇന്നലെ രാത്രി ഒടിഞ്ഞു വീണിരുന്നു. അവിടെയും പത്തനംതിട്ടയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നേരിയ തോതിലാണ് പത്തനംതിട്ടയുടെ മലയോര മേഖലകളിൽ ഉൾപ്പെടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രവീൺ, ഏതെങ്കിലും തരത്തിൽ യാത്രാ നിരോധനങ്ങളോ ഈ വിനോദസഞ്ചാര മേഖലകളിലുള്ള നിയന്ത്രണങ്ങളോ മറ്റോ ഉണ്ടോ?
ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു മുന്നറിയിപ്പ് ഇതുവരെ വന്നിട്ടില്ലെങ്കിലും ഒരു ജാഗ്രതാ നിർദ്ദേശം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വരും മണിക്കൂറുകളിൽ പുതിയ ഒരുപക്ഷെ അപ്ഡേറ്റുകൾ വരാനുള്ള സാധ്യതയുണ്ട്.
യെസ്, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഓക്കെ.